ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജ് വജ്രജൂബിലി ആഘോഷിക്കുന്നു. ഇതിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ആഘോഷങ്ങളുടെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചു.
ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിന്റെ വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി.എസ്. പ്രശാന്ത് ചെയർമാനായും പ്രിൻസിപ്പൽ ഡോക്ടർ പ്രകാശ് കെ.സി. ജനറൽ കൺവീനറായുമാണ് സ്വാഗത സംഘം രൂപീകരിച്ചത്. സ്വാഗത സംഘ രൂപീകരണ യോഗം ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഒരു കാര്യം, എന്താ സഹായം എന്ന് നമ്മൾ ചിന്തിച്ചാൽ ആ സഹായം കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കാര്യം ചെയ്യാൻ പറ്റും. ഇവിടെ എത്രയോ മഹാരഥന്മാർ പഠിച്ച കലാലയമാണ്. സാമ്പത്തികമായി ഞാൻ പേരൊന്നും പറഞ്ഞു പോകുന്നില്ല. ലോകത്ത് തന്നെ ശ്രദ്ധേയമായിട്ടുള്ള സാമ്പത്തിക ശേഷി ഉള്ളവർ ഈ കലാലയത്തിൽ പഠിച്ചു പോയിട്ടുള്ളവരുണ്ട്. അവരെല്ലാം കൂടെ നമ്മൾ കൂട്ടിപ്പിടിച്ച് ഒരു വർഷം, എന്താ പറയുന്നത്, സമാനതകളില്ലാത്ത വികസന പ്രവർത്തനം നമുക്ക് നടത്തണം. ഞങ്ങളുടെ എല്ലാ സഹായവും ഉണ്ടാവും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കഴിയും മെയ്യും മറന്ന് നിങ്ങളെ സഹായിക്കുമെന്ന് വളരെ സന്തോഷത്തോടെ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കാം. നമുക്ക് മെച്ചപ്പെടണം.
കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി.
കഴിഞ്ഞ ജൂബിലി സമ്മേളനത്തിൽ ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയ ഒരു കാര്യം എടുത്തു പറയാനായി രണ്ട് മെമ്പർമാർ കൂടി PG MA Malayalam Sasthamkotta കോളേജിന് അംഗീകരിച്ച് തരാമെന്ന് ഏറ്റിരുന്നു. പല ആവർത്തി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും അതേപോലെ തന്നെ കാലാകാലങ്ങളിൽ വരുന്ന ദേവസ്വം പ്രസിഡന്റ്, മെമ്പർമാർക്കെല്ലാം ഞാൻ നേരിട്ട് പോയി കൊടുത്തു. രണ്ട് മെമ്പർമാരിരിക്കുന്നതുകൊണ്ടാണ് ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം.
ദേവസ്വം ബോർഡ് അംഗം ജി സുന്ദരേശൻ വജ്രജൂബിലി സന്ദേശം നൽകി. Advocate K Somaprasad, block panchayat president R Sundaresan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത, മുൻ എംപി അഡ്വക്കേറ്റ് കെ സോമപ്രസാദ്, പഞ്ചായത്ത് അംഗം രജനി, doctor B Janardhanan Pillai, doctor C Unnikrishnan, K V Ramanujan Thampi, Y Shah Jahan, Gopukrishnan, Lajith VS., R Arunkumar തുടങ്ങിയവർ പങ്കെടുത്തു. പ്രിൻസിപ്പൽ ഡോക്ടർ പ്രകാശ് കെ.സി. അധ്യക്ഷത വഹിച്ചു.
ഇതിനുള്ള അനുമതി ലഭിച്ചപ്പോൾ താൻ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും പ്രസ്ഥാനങ്ങൾക്ക് അത് നൽകാതെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ ഭദ്രമായി ഏൽപ്പിച്ച് കൊല്ലം ജില്ലയിലെ, പ്രത്യേകിച്ച് ഈ കുന്നത്തൂർ താലൂക്കിലെ അതീവ സാധാരണക്കാരായ ആളുകൾക്ക് പ്രയോജനമാകുന്ന തരത്തിൽ ശാസ്താംകോട്ടയിൽ ഇങ്ങനെയൊരു ഉന്നത വിദ്യാകേന്ദ്രം ആരംഭിക്കുവാൻ തീരുമാനിച്ചത്.
News bureau, Sasthamkotta.